ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരുപാട് പേർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു വിഷയത്തെക്കുറിച്ചാണ്. കക്ഷത്തിലും തുടയെടുക്കിലുമൊക്കെ കാണുന്ന കറുപ്പു നിറം. ഇത് സാധാരണമാണെങ്കിലും പലപ്പോഴും ഇതിന് പിന്നിലെ കാരണങ്ങളെക്കുറിച്ച് നമുക്ക് വലിയ ധാരണയുണ്ടാകില്ല. അപ്പോ ഇന്ന് നമുക്ക് ഈ വിഷയത്തെക്കുറിച്ച് കുറച്ചുകൂടി ആഴത്തിൽ മനസ്സിലാക്കാൻ ശ്രമിക്കാം. അപ്പോ ഇതാണ് നമ്മുടെ പ്രധാന ചോദ്യം. ഈ കറുപ്പു നിറമെന്ന് പറയുന്നത് വെറുമൊരു കോസ്മെറ്റിക് പ്രശ്നം മാത്രമാണോ, അതോ നമ്മുടെ ശരീരം നമുക്ക് തരുന്ന എന്തെങ്കിലും സിഗ്നലാണോ ഇത്? നമുക്കിതിന്റെ ഉത്തരം കണ്ടെത്താം. ഓക്കെ, അപ്പോൾ നമുക്ക് ബേസിക്സിൽ നിന്ന് തന്നെ തുടങ്ങാം. എന്താണ് ഈ കറുപ്പ് നിറം? ഇതിനൊരു മെഡിക്കൽ ടേം ഒക്കെയുണ്ട്. അതെന്താണെന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്.
അതെ, ഈ കണ്ടീഷന് പറയുന്ന പേരാണ് acanthosis nigricans. കേൾക്കുമ്പോൾ എന്തോ വലിയ സംഭവമായിട്ട് തോന്നാം, അല്ലേ? പക്ഷെ സിമ്പിളായി പറഞ്ഞാൽ ചർമ്മം കട്ടിയായി വെൽവെറ്റ് പോലെയായി കറുപ്പ് നിറം വരുന്നൊരവസ്ഥയാണിത്. ഇത് വെറുതെ വരുന്നതല്ല, പലപ്പോഴും ഉള്ളിലുള്ള ചില ഹെൽത്ത് ഇഷ്യൂസിന്റെ ഒരു പുറത്തുള്ള അടയാളം കൂടിയാണ്.
അപ്പോ എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്? ഇതിന്റെ കാരണങ്ങൾ ശരിക്കും പറഞ്ഞാൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. നമുക്ക് ഇതിനെ രണ്ട് ഗ്രൂപ്പായിട്ട് തിരിച്ചു മനസ്സിലാക്കാൻ ശ്രമിക്കാം. അതാവുമ്പോൾ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. ഇവിടെ നോക്കൂ, ഒരു സൈഡിൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ചില സാധാരണ കാരണങ്ങളാണ്. ടൈറ്റായിട്ടുള്ള ഡ്രസ്സ് ഇടുമ്പോൾ ഉണ്ടാകുന്ന ഉരസൽ, പിന്നെ ഷേവ് ചെയ്യുമ്പോൾ വരുന്ന ചെറിയ ഇറിറ്റേഷൻസ്, ഇതൊക്കെ. എന്നാൽ മറുവശത്ത് നമ്മൾ കുറച്ചുകൂടി സീരിയസ് ആയിട്ട് കാണേണ്ട ചില കാര്യങ്ങളുണ്ട്. PCOS, thyroid പോലുള്ള ഹോർമോൺ പ്രശ്നങ്ങൾ, ചില മരുന്നുകളുടെ ഉപയോഗം, അമിതവണ്ണം, ഇതൊക്കെ ഇതിന് കാരണമാകാം. അപ്പോൾ ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ തീർച്ചയായും മനസ്സിലാക്കിയിരിക്കണം.
ഓക്കെ, കാരണങ്ങൾ നമ്മൾ കണ്ടു. ഇനി സ്വാഭാവികമായും അടുത്ത ചോദ്യം, ഇതിനെന്ത് ചെയ്യാൻ പറ്റും എന്നാണല്ലേ? നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളിൽ നിന്ന് തുടങ്ങാം. പക്ഷെ ഒരു മിനിറ്റ്, ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്.
അതെ, ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഈ പറയുന്ന വീട്ടുവൈദ്യങ്ങളൊന്നും എല്ലാവർക്കും ഒരേപോലെ വർക്കാവണമെന്നില്ല. ഓരോരുത്തരുടെയും സ്കിൻ ഓരോ പോലെയല്ലേ? അതുകൊണ്ട് പ്രത്യേകിച്ച് സെൻസിറ്റീവ് സ്കിന്നൊക്കെ ഉള്ളവരാണെങ്കിൽ എന്ത് പുതിയതായി ഉപയോഗിക്കുന്നതിന് മുൻപും കയ്യിലോ മറ്റൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത് എപ്പോഴും നല്ലതാണ്. നമ്മളിതിനെ പാച്ച് ടെസ്റ്റ് എന്ന് പറയും. അപ്പോ ഇതാ ഒരു സിമ്പിൾ ടിപ്പ്. ബേക്കിംഗ് സോഡയില്ലേ, അത് കുറച്ച് റോസ് വാട്ടറുമായി ചേർത്ത് ഒരു പേസ്റ്റ് പോലെ ആക്കുക. എന്നിട്ട് ആ കറുപ്പുള്ള ഭാഗത്ത് പതുക്കെ വളരെ ജെന്റിലായിട്ട് 1-2 മിനിറ്റ് സ്ക്രബ് ചെയ്യുക. ഓവറായിട്ട് ഒരയ്ക്കരുത്. എന്നിട്ട് കഴുകിക്കളയാം. ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ തവണ മതി, അതിൽ കൂടുതൽ വേണ്ട. ഇതുപോലെ തന്നെ പരീക്ഷിക്കാവുന്ന മറ്റു ചില കാര്യങ്ങളുമുണ്ട്. നമ്മുടെ സ്വന്തം മഞ്ഞൾ. മഞ്ഞള് പാലിലോ തൈരിലോ മിക്സ് ചെയ്ത് ഒരു പാക്ക് പോലെ ഇടുന്നത് പിഗ്മെന്റേഷൻ കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്തേക്കാം. പിന്നെ വെള്ളരിക്ക വട്ടത്തിലരിഞ്ഞതോ അതിന്റെ നീരോ വെക്കുന്നത് ആ ഭാഗത്തിന് നല്ലൊരു കൂളിംഗ് ഇഫക്റ്റ് കൊടുക്കും. പിന്നെ എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യം, ഷേവ് ചെയ്ത ശേഷം ഒരു നല്ല മോയ്സ്ചറൈസർ ഉപയോഗിക്കാൻ മറക്കരുത്. അത് ഇറിറ്റേഷൻ കുറയ്ക്കാൻ ഒരുപാട് സഹായിക്കും. വീട്ടുവൈദ്യങ്ങൾ ഒരു ഭാഗത്ത്, പക്ഷേ അതിനേക്കാളൊക്കെ പ്രധാനമാണ് നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ വരുത്തുന്ന ചില മാറ്റങ്ങൾ. കാരണം prevention is always better than cure, അല്ലേ?
അപ്പൊ എന്തൊക്കെയാണ് ആ മാറ്റങ്ങൾ? ഒന്നാമത്തേത് നമ്മുടെ വസ്ത്രധാരണം. ലൂസായിട്ടുള്ള കോട്ടൺ ഡ്രസ്സുകൾ ഇടാൻ ശ്രമിക്കുക. ഭയങ്കര ടൈറ്റായിട്ടുള്ള ബ്ലൗസും ബ്രായും ഒക്കെ ഉരസൽ കൂട്ടി ഈ പ്രശ്നം വഷളാക്കും. പിന്നെ ഷേവിംഗ്. എപ്പോഴും ഷേവിംഗ് ജെൽ ഉപയോഗിക്കുക, ഇടയ്ക്കിടെ ഷേവ് ചെയ്യുന്നത് ഒഴിവാക്കുക. പറ്റുമെങ്കിൽ വാക്സിംഗ്, ലേസർ പോലുള്ള ഓപ്ഷനുകളെപ്പറ്റി ഒരു ഡോക്ടറുമായി സംസാരിക്കുന്നത് നല്ലതാണ്. deodorant ഉപയോഗിക്കുമ്പോൾ ആൽക്കഹോൾ കുറഞ്ഞ സെൻസിറ്റീവ് സ്കിന്നിന് പറ്റിയത് നോക്കി വാങ്ങുക. പിന്നെ ഏറ്റവും പ്രധാനം, അമിതവണ്ണം, ഷുഗർ, തൈറോയിഡൊക്കെ ഉണ്ടെങ്കിൽ അത് കൺട്രോൾ ചെയ്യുക. കാരണം അക്കാന്തോസിസ് നൈഗ്രിക്കൻസിന് ഇതൊക്കെ പ്രധാന കാരണങ്ങളാണ്. ഇതുവരെ നമ്മൾ പറഞ്ഞതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. എന്നാൽ ചില സാഹചര്യങ്ങളിൽ നമ്മൾ തീർച്ചയായും ഒരു ഡോക്ടറെ കാണേണ്ടി വരും. എപ്പോഴാണ് ആ ഒരു സ്റ്റേജ് എത്തുന്നത്? ആ റെഡ് ഫ്ലാഗ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇത് വളരെ ശ്രദ്ധിച്ചു കേൾക്കണം. ഈ ലക്ഷണങ്ങൾ കണ്ടാൽ ഒട്ടും വൈകരുത്. ആ കറുത്ത പാടുകൾ കൂടുതൽ കട്ടിയാവുകയും ഒരു വെൽവെറ്റ് പോലെ തോന്നുകയും അത് കഴുത്തിലേക്കും തുടയിടുക്കിലേക്കുമൊക്കെ പടരുകയാണെങ്കിൽ ശ്രദ്ധിക്കണം. പെട്ടെന്ന്, അതായത് ഒന്നോ രണ്ടോ മാസം കൊണ്ട് ആ ഭാഗം വല്ലാതെ കറുത്തു വരുന്നുണ്ടെങ്കിൽ അതുമൊരു സിഗ്നലാണ്. അതോടൊപ്പം ചൊറിച്ചിൽ, വേദന അല്ലെങ്കിൽ ബ്ലീഡിംഗ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായും ഡോക്ടറെ കാണണം. പിന്നെ ഇതിനോടൊപ്പം നിങ്ങൾക്ക് പീരിയഡ്സ് കറക്റ്റ് അല്ലാതിരിക്കുക, അമിതമായ രോമവളർച്ച, ഇതൊക്കെ PCOSന്റെ ലക്ഷണങ്ങളാവാം. അങ്ങനെയുണ്ടെങ്കിലും ഒരു ഡോക്ടറുടെ ഉപദേശം തേടുന്നത് അത്യാവശ്യമാണ്.
അപ്പോ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ വെച്ച് ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇത് വെറും ഒരു നിറം മാറ്റം മാത്രമല്ല, നമ്മുടെ ശരീരം നമ്മളോട് എന്തൊക്കെയോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളുടെ ചർമ്മം നിങ്ങളോട് എന്താണ് പറയാൻ ശ്രമിക്കുന്നത്? അതിന് ചെവി കൊടുക്കുക. കാരണം നമ്മുടെ ആരോഗ്യത്തിന്റെ ഒരു കണ്ണാടി കൂടിയാണ് നമ്മുടെ ചർമ്മം.